ഗായ്സ്, എല്ലാവർക്കും മാധുസ് വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ റോബ്ലോക്സ് ആണ് കളിക്കുന്നത്, ഹൈഡ് ആൻഡ് സീക്ക് ആണ്. ഞാൻ മാത്രമല്ല, എന്റെ ഒപ്പം കസിൻ ഉണ്ട്, എന്റെ സൻഹ എന്ന് പറയുന്നത്. Hello Senna. Hello.
Hello guys.
അപ്പോൾ ഗായ്സ്, എന്റെ ഒപ്പം സെന്നയുണ്ട്. പിന്നെ ഞാനും സെന്നയും കൂടി, അപ്പോൾ നിങ്ങൾക്കും കൂടി കളിക്കാണ്. അപ്പോൾ ഹൈഡ് ആൻഡ് സീക്ക് ആണ്, എല്ലാവരും ഒത്തിന്ന് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ മാപ്പ് എന്ന് പറയുന്നത്. ഞാൻ കുറച്ചിന്റെ ഫേസ് റിവീൽ ആക്കാം. അപ്പോൾ ഏതാ സീക്കർ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി എല്ലാവരും തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊന്നും സീക്കർ ആവല്ലേ, ഞാനൊന്നും സീക്കർ ആവല്ലേ, ഞാനൊന്നും ആവല്ലേ, ഞാനൊന്നും ആവല്ലേ. തന്നെയാണ് ഗൈസ് സീക്കർ. ഓ രക്ഷപ്പെട്ട് ഗൈസ്, തന്നെയാണ് സീക്കർ, തന്നെയാണ് സീക്കർ. ചോ അപ്പൊ ഗൈസ്, സെന്നിന്റെ അടുത്താണ്.
Good luck. Bye bye. എടാ കള്ള, നീയാടാ ബൈ പറഞ്ഞ എന്നോട്.
ഞാൻ നല്ല.
ഓക്കെ, ഞാൻ ഇതിന്റെ അകത്ത് ഡാൻസ് കളിക്കാനും കഴിയില്ല, കഷ്ടം തന്നെ.
അപ്പൊ ഗൈസ്, തന്നെ നമുക്ക് എന്താക്കും ഗൈസ്? സെന്ന മൊത്തം ഊമ്പി ഗൈസ്.
ഞാൻ ജോയിൻ ആയിട്ടുള്ളൂ ഗൈസ്. എനിക്ക് അപ്പോഴത്തേക്കിന് ഞാനായി ഗൈസ്, കഷ്ടം.
ആ അങ്ങനെ ഉണ്ട് ഗൈസ്. അപ്പൊ ജോയിൻ ആവാടെ ആവണം, അതിലാണ് നമ്മളെ ഇത് വിധി ഗൈസ്. തന്നെ നമുക്ക് സ്പെക്ടേറ്റ് ചെയ്യാൻ. ഓ ഇനി ടൈം ഉണ്ടല്ലോ ഒളിച്ചേക്കാൻ.
അത് ഒരാൾ ഓൾറെഡി ലെഫ്റ്റ് ആയി.
അല്ല, എനിക്ക് പോണ്ട. കാര്യം ചെയ്താലോ?
Good luck, good luck.
അല്ലെ നേരത്തേക്ക്. ഗൈസ്, നമുക്ക് സെന്നിനൊന്ന് സ്പെക്ടേറ്റ് ചെയ്യാം.
Spectate ആക്കാൻ പറ്റുമോ?
അപ്പൊ ഗൈസ്, എന്നെ എന്റെ അടുത്തൂടെ പോയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, എന്നെ എന്റെ അടുത്തൂടെ പോയിട്ടുണ്ട്. ഓ സെന്ന എന്നെ കുറെ ദൂരെ എത്തി. സെന്ന ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ഇതാ ഞാൻ ഈ ഇറ്റെന്നുള്ള കാണുന്നതാണ് സെന്ന. ദേ ഞാൻ ഇവിടെ ഒളിച്ചേക്കുകയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ദേ ഞാൻ വേണമെങ്കിൽ ഫേസ് റിവീലാക്കാം. ഇതാണ് ഞാൻ. ഞാനും സെന്നെ കളി. സെന്നൊക്കെ നമ്മളെ പിടിക്കാൻ കഴിയുമോ നോക്കാം ഗൈസ്. സെന്നൊക്കെ നമ്മളെ പിടിക്കാൻ കഴിയുമോ നോക്കാം. ഞാൻ ഈ ഒരു സ്ഥലത്താണ് ഉള്ളത്. ഓൾക്ക് കിട്ടുമോന്നൊക്കെ അറിയില്ല. ഓളുള്ളേക്കാൾ അങ്ങ് കുറേ ദൂരെയാണ് ഞാനുള്ളത് ഗൈസ്. അതുകൊണ്ട് തന്നെ
ഗൈസ്, അതിന്റെ താഴെ സൈഡിലാ മറ്റേ കാണിക്കൂ എത്ര മീറ്റേഴ്സ് ഇതുണ്ട് നമ്മള് ഡിസ്റ്റൻസ്.
ആ 400 അല്ല 300 എത്തിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ് നമുക്ക് നോക്കാം ജനക്ക് നമ്മളെ പിടിക്കാൻ കിട്ടുമോ നോക്കാം.
370.
അപ്പൊ ഇത് കഴിഞ്ഞാൽ പിഗിന്റെ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണാം. സപ്പോർട്ട് ചെയ്ത് മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
ഗൈസ് സോറി ഓക്കെ, കുറെ ദിവസം അപ്ലോഡ് ആക്കാത്ത.
കുറേ ആയി അപ്ലോഡ് ചെയ്യാത്ത, കാരണം ഈ പരീക്ഷയിലാണ്ട് കുറേ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല ഗൈസ്. ഇനി ഇത് കഴിഞ്ഞാൽ പിഗിന്റെ വീഡിയോ ഒക്കെ വരുന്നത് കാണാം.
പിന്നെ ഞാൻ
അപ്പം ജന്നിത എന്നെ തപ്പിക്കൊണ്ടിരിക്കുക.
ഡിസ്റ്റൻസ്.
അപ്പൊ ഗൈസ് ഇല്ല, ജന്നെ പൊട്ടത്തി ഗൈസ്,
നോ, ഡിസ്റ്റൻസ് ഉണ്ടെന്ന് പറ.
ജന്നെ പൊട്ടത്തി ഗൈസ്, സത്യമായിട്ട് തന്നെ കാണുന്നുണ്ട്.
എത്ര മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടെന്ന് പറയോ സാറേ?
220.
220?
യാ. അപ്പൊ ഗൈസ് എന്നെ വീണ്ടും വിട്ടുപോയി ഗൈസ്. സത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുവാണില്ല. ഞാൻ വേണമെങ്കിൽ സെന്നെ ഇതാ ഇപ്പൊ ഇവിടെയുള്ള കട വെച്ചാ സെന്നെ പോയില്ല. ഇവള് തേടി ഇവിടെയാണുള്ളത്. അപ്പൊ ഞാൻ അവിടെ ഇതാ ഗൈസ്, ഓള് പോന്നു, ഓള് പോന്നു, ഓള് പോന്ന.
ഒരു മിനിറ്റ്.
ഇതാ കണ്ടോ, ഈ മിന്നായം പോലെ പോകുന്നുണ്ടോ ഓള്, മിന്നായം പോലെ. അതാണ് ഗൈസ് അവള്.
ഞാൻ മിന്നായം പോലെ. ഞാനിപ്പോ എന്താ ചെയ്യുന്നേ?
ഓളിപ്പോ സ്റ്റെപ്പ് ആണ് ഗൈസ്, നിങ്ങൾ കാണുന്നില്ല, മഞ്ഞ സ്റ്റെപ്പ് ഇരിക്കുകയാണ്. അപ്പൊ ഗൈസ്
സാറേ, സാറിന്
നമ്മളെ പിടിച്ച് ഗൈസ്. ഗൈസ് അങ്ങനെ തന്നെ നമ്മളെ പിടിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവരും എവിടെയായിരിക്കും ഉണ്ടാവുക?
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം ജന്ന ഞാൻ സീക്രട്ട് ചെയ്യുന്ന വീഡിയോ അടുത്ത വരുന്നേക്കും.
വാവ്.
പിന്നെ പിഗിന് വീഡിയോ ഒക്കെ വരുന്നേക്കും. അപ്പൊ ഓക്കെ, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.